ബാത്റൂമുകളിൽ കോർണർ ഷെൽഫുകളും സോപ്പ് ഡിഷുകളും അതുപോലെ തന്നെ ഗ്ലാസ് ഷെൽഫുകളും എല്ലാം ഔട്ട് ഓഫ് ഫാഷനായി. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് പോക്കറ്റ് നിഷസ് ആണ്. നിഷസ് നമുക്ക് പല സ്ഥലങ്ങളിലും ബാത്റൂമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസറ്റിന്റെ അടുത്തായിട്ട് കൊടുക്കാം. വാഷ് ബേസിന്റെ അടുത്ത് നമുക്ക് നിഷ് കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഷവർ ഏരിയയുടെ അവിടെയും നമുക്ക് നിഷസ് കൊടുക്കാം. നിഷ് സാധാരണയായിട്ട് ഫിനിഷ്ഡ് ഫ്ലോർ ലെവലിൽ നിന്ന് 120 സെൻറ്റിമീറ്റർ ഹൈറ്റിലായിരിക്കണം നിഷിന്റെ ബോട്ടം വരേണ്ടത്. ഡെപ്ത് ഒരു 10 സെൻറ്റിമീറ്റർ ഡെപ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഷവർ ജെല്ലുകളും സോപ്പും ഷാംപൂ, കണ്ടീഷണർ എല്ലാം നമുക്ക് സുഖമായിട്ട് വെക്കാൻ സാധിക്കും. നമുക്ക് ലെങ്ത് വൈസിൽ നിഷ് കൊടുക്കാം, അതുപോലെ തന്നെ ഹൊറിസോണ്ടലി നമുക്ക് നിഷ് കൊടുക്കാം. അത് നമ്മുടെ ഒരു യൂസ് അനുസരിച്ച്. നിഷിന്റെ അകത്ത് ഒരു ചെറിയൊരു ലൈറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിഷ് കാണാൻ കൂടുതൽ മനോഹരമായിരിക്കും.